തിരമാല നിലക്കാത്ത കടല് പോലെയാണ് വടകരയുടെ സ്നേഹമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കടലോളം നിങ്ങൾ നൽകിയ സ്നേഹത്തിന് നന്ദി പറയാൻ ഒരു വാക്കും മതിയാവില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞാൻ പറഞ്ഞത്, ഇതിനെല്ലാമുള്ള നന്ദി എന്റെ പ്രവൃത്തിയിലൂടെ ഞാൻ കാണിക്കുമെന്ന്. ഇത് ഞാൻ നയിച്ച തെരഞ്ഞെടുപ്പല്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖം ഞാനായിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയതും ഞങ്ങൾ ആരുമായിരുന്നില്ല. ഇത് ജനങ്ങൾ നയിച്ച തെരഞ്ഞെടുപ്പാണ്. ഇത് ജനങ്ങളുടെ വിജയമാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ നേരവകാശികൾ, ഈ വിജയത്തിന്റെ നേരവകാശികൾ. ഈ വിജയം, അത്യുജ്വലമായ ഈ വിജയം, ഒരുപാട് ദുരാരോപണങ്ങളെ അതിജീവിച്ച നമ്മുടെ വിജയം, വിഭാഗീയത പ്രവണതകൾക്ക് അന്ത്യം കുറിച്ച നമ്മുടെ വിജയം, വർഗീയ പ്രചരണങ്ങളെ തൂത്തെറിഞ്ഞ നമ്മുടെ വിജയം, ആ വിജയം വടകരയിലെ ജനങ്ങളുടെ മുന്നിൽ വിനയത്തോടെ സമർപ്പിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. വടകരയിൽ മാർച്ച് പത്താം തീയതി കാലുകുത്തിയപ്പോ അന്ന് തൊട്ട് ഇതാ ഇപ്പൊ ഈ നട്ടുച്ച വെയിലിനെ വകവയ്ക്കാതെ ഇപ്പൊ വരെ ഈ മണ്ണിലെ ജനതയുടെ തേരോട്ടം നമ്മൾ കണ്ടു നിൽക്കുകയാണ്. ഇവിടെ നേതാക്കന്മാർ സൂചിപ്പിച്ചു, ഞാൻ പത്തിന് വടകരയിൽ വന്നു, പതിനൊന്നിന് ഞാൻ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറുടെ അടുക്കലേക്ക് പോയി, പന്ത്രണ്ടിന് പാലക്കാട്ട് മെഡിക്കൽ കോളേജിന്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു, പതിമൂന്നിന് തിരിച്ചു വന്ന് ഇവിടെ പതിനാലിന് വീണ്ടും ഞാൻ പങ്കെടുത്ത ആദ്യത്തെ പരിപാടി പേരാമ്പ്രയിലെ ഒരു കടല് പോലെ അന്ന് നഗരത്തിൽ കാത്തുനിന്ന നിങ്ങളുടെ മുമ്പിലേക്കായിരുന്നു. ഇന്നിപ്പോ വടകരയിലെ സ്വീകരണം കഴിഞ്ഞ് ആദ്യം ഇവിടെ വരുമ്പോ ആ ദിവസത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ നട്ടുച്ച വെയിലിനെ വകവയ്ക്കാതെ എന്റെ അമ്മമാരും ഉമ്മമാരും ഉൾപ്പെടെയുള്ള ആളുകൾ, എന്റെ പ്രിയപ്പെട്ട ആവേശമായ യുവ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ എന്റെ കുഞ്ഞു കൂട്ടുകാർ, എന്റെ ജ്യേഷ്ഠാനുജന്മാർ, ഗുരുകാരണവന്മാർ, നിങ്ങളൊരു കുടുംബം പോലെ ഈ തെരുവിനെ സ്നേഹത്തിന്റെ കടലാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ നെഞ്ചിൽ കൈവച്ച് പറയുന്നു, ഈ ജനതയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ ഒരുക്കമാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ നേതാക്കന്മാരുടെ പ്രസംഗം അഭിമാനത്തോടെ ഞാൻ കേട്ടുനിന്നത്. ഭൂരിപക്ഷം നേരത്തെ പ്രഖ്യാപിച്ചവരാണ് ഈ ഇരിക്കുന്നവർ. ഒരു ലക്ഷത്തിന്റെ മുകളിൽ ഒരു ലക്ഷത്തിന്റെ മുകളിൽ എന്ന് ഇവരിങ്ങനെ ആവർത്തിച്ച് പറയുമ്പോഴും നിങ്ങളെ കാണുമ്പോ എനിക്കും തോന്നുമായിരുന്നു, സംഭവം ഇവർ രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാ നിൽക്കുന്നത് എന്നുള്ളത് എനിക്കും തോന്നുമായിരുന്നു. പക്ഷെ സ്ഥാനാർത്ഥിയാണല്ലോ, എനിക്ക് പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞ് കംഫർട്ടബിൾ ആയിട്ട് വിജയിക്കും. അപ്പോഴും ഇവര് രണ്ടാളും ഇവര് മൂന്നാളും ഇവര് നേതാക്കന്മാരെല്ലാവരും പറയും ഒന്നിന്റെ മേലെ. അപ്പൊ ഞാൻ ഇടയ്ക്ക് പേഴ്സണൽ ആയിട്ടൊന്നും പറയാം, അല്ല അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ഇത്രയൊക്കെ കടത്തി പറയണോ? നമ്മളൊന്ന് ചെറുതായി പറഞ്ഞാ പോരെ? അപ്പൊ എന്നോട് ദേഷ്യപ്പെടും, നിങ്ങൾ എന്ത് വർത്താനായി പറയണം?
ആൾക്കാർക്ക് എന്താ ഭ്രാന്തായിട്ടാണ് ഈ മഴയും വെയിലും കൊള്ളാതെ, മഴയും വെയിലും ഒന്നും അനുഭവിക്കുന്നു വകവയ്ക്കാതെ അവിടെ വന്നത്? അവരൊരു തീരുമാനമെടുത്ത ജനതയാണ്. നിങ്ങളെ കണ്ടിട്ടാണ് അവരും പറഞ്ഞത് ഇതൊരു ലക്ഷത്തിന്റെ മുകളിലാണെന്നുള്ളത്. ഞാൻ ഒരു കാര്യം പറയാം, ആ ഒരു ലക്ഷം ഞങ്ങൾക്ക് അഹങ്കാരത്തിന്റെ കനം നൽകുന്നില്ല. ആ ഒരു ലക്ഷം ഞങ്ങൾക്ക് ധിക്കാരത്തിന്റെ ഭാഷ നൽകുന്നില്ല. ആ ഒരു ലക്ഷം ഞങ്ങൾക്ക് ധാർഷ്ട്യത്തിന്റെ രീതികൾ നൽകുന്നില്ല. ആ ഒരു ലക്ഷം ഞങ്ങളുടെ വിനയം വർദ്ധിപ്പിക്കുന്നു. ആ ഒരു ലക്ഷം ഞങ്ങളുടെ ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുന്നു. ആ ഒരു ലക്ഷം ഞങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിക്കുന്നു. ആ ഒരു ലക്ഷം ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള, കഠിനാധ്വാനം ചെയ്യാനുള്ള ഞങ്ങളുടെ തീരുമാനത്തിന്റെ കരുത്ത് കൂട്ടുന്നു. ഞാനും നിങ്ങളും എടുക്കാൻ പോകുന്ന തീരുമാനം ഏതെങ്കിലും എതിരാളിയുടെ വീടിന്റെ മുമ്പിൽ പോയി പടക്കമെറിയാനോ എതിർ സ്ഥാനാർത്ഥിയെ തെറിവിളിക്കാനോ ആക്ഷേപിക്കാനോ ഒന്നുമല്ല. നമ്മളെടുക്കുന്ന തീരുമാനം ഈ ജയം നമുക്ക് തന്ന വടകരയുടെ ജനങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് കൂടുതൽ പ്രവർത്തിക്കുക, നാടിന്റെ സമാധാനം കാക്കുക, വർഗീയ വിദ്വേഷ പ്രചരണങ്ങളിൽ നിന്ന് നാടിനെ ചേർത്ത് പിടിക്കുക, എല്ലാത്തിലും ഉപരി നാടിന്റെ പുരോഗതിക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് നടക്കാം. അതിൽ ആദ്യത്തെ ഒരു തീരുമാനം ഞാൻ ഇന്ന് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറല്ലേ നമ്മുടെ ഭൂരിപക്ഷം. ഞാനിതൊരു പ്രഖ്യാപനമല്ല, എൻ്റെ ഒരു പരിശ്രമമാണ്. ഈ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് മരത്തൈകൾ ഈ അഞ്ചു വർഷം കൊണ്ട് നമ്മൾ വടകരയിൽ വെച്ച് നട്ട് വളർത്തും. അത് വെറുതെ ഇട്ട് അവിടെ പിന്നെ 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 മരത്തൈ നട്ടിട്ട് വെള്ളം മറ്റേ ഒഴിച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് കളഞ്ഞിട്ട് പോവല്ല, അതിനെ നോക്കി വളർത്തി വലുതാക്കും നമ്മൾ. നിങ്ങൾ കൂടെ ഉണ്ടാവുമോ? ഉറപ്പാണേ? നിങ്ങൾ പറഞ്ഞാ പറഞ്ഞാ നോട്ടം എനിക്ക് മനസ്സിലായി കേട്ടോ.